മാട്രിമോണിയൽ സൈറ്റുകൾ വഴി വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന നിരവധി പേരുണ്ട്. എന്നാൽ ഒട്ടനവധി പാവങ്ങളും ഇതിന്റെ മറവിൽ തട്ടിപ്പുകൾക്ക് ഇരയാകുന്നുമുണ്ട്. അതുപോലൊരു തട്ടിപ്പിനാണ് Thiruvananthapuram ത്തെ മുപ്പത്തിയഞ്ചുകാരനായ യുവാവ് ഇരയായത്. പതിനൊന്നാം വിവാഹത്തിന് ഒരുങ്ങിയെത്തിയ എറണാകുളംകാരി രേഷ്മയിൽ നിന്നും ഈ പയ്യൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. മുപ്പത്തഞ്ച് വയസ്സായിട്ടും വിവാഹം നടക്കുന്നില്ലേയെന്ന നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ചോദ്യത്തിനു മുന്നിൽ നിസ്സഹായനായി നിൽക്കുകയായിരുന്നു ആ യുവാവ്. അങ്ങനെ വിവാഹം നീണ്ടുപോയതോടെയാണ് Kerala Wedding എന്ന മാട്രിമോണിയൽ സൈറ്റിൽ വിവാഹത്തിനായി പയ്യൻ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിയത്. പിന്നാലെ ഒരാഴ്ച മുമ്പ് മെയ് ഇരുപത്തിയൊമ്പതിന് പയ്യന്റെ പ്രൊഫൈൽ കണ്ട് അമ്മയാണെന്ന് പറഞ്ഞ് ഒരു സ്ത്രീ വിളിച്ചു. ഇത് രേഷ്മയായിരുന്നു. അതിനുശേഷം മകൾക്ക് ഫോൺ കൊടുക്കുകയാണെന്ന് പറഞ്ഞ് രേഷ്മയിലേക്കെത്തി. പിന്നാലെ തുരുതുരാ മെസ്സേജുകളും കോട്ടയത്തെ ലുലുമാളിൽ വെച്ച് കണ്ടുമുട്ടുകയും ചെയ്തു. ആ കൂടിക്കാഴ്ചയിലാണ് തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് വലിയ താല്പര്യമില്ലെന്നും തന്നെ ഉപദ്രവിക്കാറുണ്ടെന്നുമൊക്കെ യുവാവിനെ Reshma പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. ഇതിന് ശേഷം അമ്മ വീണ്ടും വിളിക്കുകയും കല്യാണത്തിന് സമ്മതമല്ല എന്ന് പറഞ്ഞ് പയ്യനെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. ഇതോടെ രണ്ടും കൽപ്പിച്ച് രേഷ്മയെ വിവാഹം കഴിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. ബന്ധുക്കളുടെ ക്രൂരതയിൽ പൊറുതിമുട്ടുന്ന രേഷ്മയെ രക്ഷിക്കാൻ കൂടിയായിരുന്നു യുവാവിന്റെ തീരുമാനം. സംസ്കൃതത്തിൽ പി എച്ച് ഡി ചെയ്യുകയാണെന്ന് പറഞ്ഞ Reshma ജൂൺ ആറിന് വിവാഹത്തിനും സമ്മതിച്ചു. ആദ്യ വിവാഹമെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ അതിവേഗമായിരുന്നു കാര്യങ്ങൾ. ഒരാഴ്ച കൊണ്ട് തന്നെ വിവാഹത്തിലേക്ക് കാര്യങ്ങളെത്തി. അഞ്ചാം തീയതി ചേട്ടന്റെ വീട്ടിൽ രേഷ്മയെ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും ആറാം തീയതി ആര്യനാട് ആതിര ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവാഹം നടത്താനും തീരുമാനിച്ചു. തുടർന്ന് രേഷ്മയ്ക്ക് സാരിയും താലിമാലയും അടക്കം എല്ലാം പയ്യൻ വാങ്ങുകയും ചെയ്തു. ഇതിനെല്ലാമായി ഏഴര ലക്ഷത്തോളം രൂപയും മുടക്കി. ഇതിനിടെ രേഷ്മയുടെ പെരുമാറ്റത്തിൽ ചേട്ടന്റെ ഭാര്യയ്ക്ക് അസ്വാഭാവികത തോന്നുകയായിരുന്നു. ഇത് യുവാവിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് ഇന്നലെ രാവിലെ Reshma കല്യാണത്തിനൊരുങ്ങുവാൻ ബ്യൂട്ടി പാർലറിൽ കയറിയപ്പോൾ യുവാവും ചേട്ടത്തിയമ്മയും ചേർന്ന് ബാഗ് പരിശോധിച്ചത്. ബ്രൈഡൽ ലുക്കിലേക്ക് യുവതി ഒരുങ്ങിയെത്തിയപ്പോഴേക്കും യുവാവ് രേഷ്മയുടെ ചതി തിരിച്ചറിഞ്ഞിരുന്നു. രേഷ്മയുടെ ബാഗിൽ നിന്നും പത്തോളം വിവാഹ ക്ഷണക്കത്തുകളാണ് യുവാവ് കണ്ടെടുത്തത്. പത്തുപേരെ Reshma നേരത്തെ വിവാഹം ചെയ്തതായും നാലുപേരെ വഞ്ചിക്കാൻ പദ്ധതിയിട്ടിരുന്നതായും ക്ഷണനേരം കൊണ്ട് കണ്ടെത്തിയതോടെ യുവാവ് പോലീസിനെ കൈയോടെ അറിയിക്കുകയായിരുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസം മുൻപാണ് Reshma മറ്റൊരാളെ വിവാഹം കഴിച്ചത്. അയാളെ പറ്റിച്ചാണ് ഈ വിവാഹത്തിനെത്തിയത്. അടുത്ത മാസം Thiruvananthapuram സ്വദേശിയായ മറ്റൊരാളുമായി രേഷ്മയുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. ഈ പയ്യനുമായുള്ള വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ കോളേജിൽ പുസ്തകം വാങ്ങാൻ പോകണമെന്നും Reshma യുവാവിനോട് പറഞ്ഞിരുന്നു. രേഷ്മയ്ക്ക് രണ്ടു വയസ്സുള്ള കുട്ടിയുണ്ടെന്നും പോലീസിന് സൂചനകൾ ലഭിച്ചിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.